പുതിയ ഹുണ്ടായിക്ക് പണി കിട്ടി ഗൈസ്. ചോലിക്ക, ചോലിക്ക, എന്ത് പണിയാണ് കിട്ടിയത്?
അതോ, നമ്മുടെ വീല് ബെൻഡായി.
എവിടെ?
നമ്മൾ ഒരു ദിവസം കോട്ടയത്തുനിന്ന് വരുമ്പോഴേ 2 ഡേയ്സ് മുന്നേ രണ്ട് കുഴിയിൽ ചാടി വണ്ടി. അതിനുശേഷം വണ്ടിയുടെ ടയർ പോയി.
ആരുടെ?
ടയറിന്റെ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഷോറൂമിൽ കൊണ്ടുപോയി വണ്ടി. അപ്പോൾ അവർ പറഞ്ഞു ഈ വീല് ബെൻഡായിട്ടുണ്ട്, അതിൽ കൂടെയാണ് എയർ പോകുന്നത്, അപ്പോൾ അത് മാറണം എന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ 2 ഡേയ്സിൽ അവർ വീല് അവരുടെ കയ്യിൽ സ്റ്റോക്കില്ല. അത് നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, വൺ വീക്കിൽ സാധനം കിട്ടും. അത് അവർ സെറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് പണി കിട്ടിയത്.
ഉണ്ണിമാമയുടെ വണ്ടി.
ഇതാണ് ഗൈസ് നമ്മുടെ കിങ്ങിണി. കിങ്ങിണി ആഴ്ചയിൽ 5 ദിവസം വണ്ടി മാത്രം കഴുകുന്നൊരു മനുഷ്യൻ ഇതാണ് ഗൈസ്.
അപ്പൊ ഉണ്ണിമാമ ഉണ്ണിമാമാനെ കഴുകില്ലേ?
ഉണ്ണിമാമൻ കുളിക്കത്തില്ലേ ഇത്?
അതൊന്നല്ല, നമ്മൾ വണ്ടി എപ്പോഴും നല്ല നല്ല കുട്ടപ്പനായിട്ട് കൊണ്ടുനടക്കണം.
ഓഹോ.
മഴ പെയ്താലോ?
പിന്നെ മഴ ആയതുകൊണ്ട് ദിവസം കഴുകേണ്ട പോലെ.
ഓ.
ആഴ്ചയിൽ എല്ലാ ദിവസമൊന്നും കഴുകില്ല, ഒരു ദിവസം ഒരു ദിവസം. അത് നല്ല കുട്ടപ്പനായിട്ട് കഴുകിയിട്ട് വീണ്ടും പുറത്തിറങ്ങുമ്പോൾ വീണ്ടും ചളി മണ്ണാവും.
ഫുൾ കണ്ടോ ഗൈസ്, ഫുൾ എന്താ?
ഉണ്ണിമാമ
വണ്ടി ചളി പിടിച്ച് കാണുമ്പോൾ ഒരു വിഷമം.
ആർക്ക്?
ഒരു സന്തോഷം, സുഖമില്ല. അപ്പോൾ നൈസായിട്ട് വണ്ടി അങ്ങോട്ട് കഴുകും.
നമ്മുടെ വണ്ടിയുടെ ഈ ടയറിനാണ് ഗൈസ് പണി കിട്ടിയത്. എന്തു വെച്ചു?
എയർ ലീക്ക് ആവുന്നേ.
എന്നിട്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും?
നമ്മൾ കമ്പനിയിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ടയർ വീല് മാറാൻ പറഞ്ഞു. അവർ റീപ്ലേസ് ചെയ്ത് തരാൻ പറഞ്ഞു. റീപ്ലേസ് മീൻസ് ഇൻഷുറൻസിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിട്ട്, അല്ലെങ്കിൽ നമുക്ക് ക്യാഷ് കൊടുത്തിട്ടായാലും എങ്ങനെ വേണേലും ചേഞ്ച് ചെയ്യാം. അവർ വീല് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു.
അതെന്താ ചൊയിലിക്ക വണ്ടിക്ക് വേണ്ടി പൈസ സ്പെൻഡ് ചെയ്യാത്ത ആളാണോ?
അങ്ങനെ.
അത് പെട്ടെന്ന് നന്നാക്കാതെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനായിട്ട് നിൽക്കുന്നു.
അതല്ല, നമുക്ക് എന്തായാലും ഇൻഷുറൻസ് ഉള്ളതല്ലേ, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉള്ളതല്ലേ. അപ്പോൾ അതിൽ നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അടുത്ത ഇൻഷുറൻസിൽ ചെറിയ പൈസ അല്ലേ വരുള്ളൂ. അത് നോക്കുമ്പോൾ നമുക്ക് പിന്നെ നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത് എന്തിനാ? ഇൻഷുറൻസിൽ കിട്ടുന്ന വെച്ചാൽ മാറിക്കൂടെ? അതല്ലേ ലാഭം? ലാഭം എന്നല്ല, നമ്മൾ ഇൻഷുറൻസ് എടുത്തേക്കുന്നത് എത്ര അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടല്ലേ ഇൻഷുറൻസ് എടുത്തേക്കുന്നത്.
ഈ കാറിന് വാഷ് ചെയ്യാനായിട്ട് ഏത് ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്?
അത്
പിന്നെ ഇത്രയും കാര്യമായിട്ട് കഴുകുന്ന ആൾക്ക് അതുപോലും അറിയില്ലേ?
അത് ഞാൻ ആ ഷോപ്പിൽ പോയിട്ടേ കാറ് വാഷ് ചെയ്യുന്ന ഷാമ്പു, നല്ല ഷാമ്പു വെച്ചപ്പോൾ ആൾ എനിക്ക് തന്നതാണ്. അത് 350 ml ഏകദേശം ഒരു 350, 375 ഹൺഡ്രഡ് റുപ്പീസായി. നല്ല ഷാമ്പു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആ ചേട്ടൻ തന്നത്.
മാമ, നിക്ക് നിക്ക് നിക്ക്, പൊട്ട് പൊട്ട്.
ഇതണ്ട, എൻ്റെ കൂടെ വണ്ടി കഴുകാൻ വന്നിക്കണ കണ്ട. ഇതാണ് ഞങ്ങളുടെ കുഞ്ചി, കുഞ്ചു, കുഞ്ചു. മാമാനെ സഹായിക്കാൻ വേണ്ടി വരുന്നതാ മാമാടെ മോള്. ഒരു കാര്യമില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ എന്താ പറയുക, ഇടയ്ക്ക് ഇതൊന്ന് കയ്യുമ്പോൾ ഇട്ട് കൊടുക്കാൻ, രണ്ട് തുട കൊടുക്കാന്ന് പറയും, വേറെ ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ നോക്കി നോക്കി നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ വെച്ചാലേ നമ്മള് ചളി മഴയല്ലേ, അപ്പോൾ കുറേ റോഡൊക്കെ അലമ്പാ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ വെള്ളം നിന്ന് വണ്ടിയുടെ സൈഡിലൊക്കെ ആകെ ചളി തെറിച്ച് ഭയങ്കര വൃത്തികേടാവുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ കാണുമ്പോൾ വണ്ടി ഓടിച്ച് നമ്മൾ ഓടിച്ച് പോകണമല്ലോ. അപ്പോൾ നമ്മളായാലും കുളിക്കൂലേ, അതുപോലെ നമ്മുടെ വണ്ടീനെ നമ്മൾ കുളിപ്പിക്കണ്ടേ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഡെയിലി വാഷ് ചെയ്യുന്നതല്ല. അതിനെ കാണുമ്പോൾ നമുക്കൊരു സമാധാനമില്ല. അതിപ്പോൾ എല്ലാ വണ്ടിയും
കുഞ്ചോ, ഇത് ഏത് ഫ്ലവറാ?
തന്നെ ആയിരിക്കും ചെയ്യാം.
അവിടുന്ന് എത്തിയതാ.
ഓ, ഇവിടെ ഒത്തിരി ചെടിയുണ്ടോ? ഇതിന്റെയൊക്കെ പേരറിയാവോ?
കടലാസ് പൂ മാത്രം അറിയണം, അത് പോയി.
പോയിട്ടതിന് ഇത്ര കൊടുത്തോട്ടാ.